സിപിഐ കട്ടപ്പന മണ്ഡല സമ്മേളനം ജൂൺ 1, 2 തീയതികളിൽ കാഞ്ചിയാർ പള്ളിക്കവലയിൽ വി.പി. കുട്ടപ്പൻ നായർ നഗറിൽ നടക്കും. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും റവന്യൂ വകുപ്പ് മുൻ മന്ത്രിയുമായിരുന്ന കെ.പി. രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് മണ്ഡലം സെക്രട്ടറി വി.ആർ. ശശി പറഞ്ഞു.
ജൂൺ മാസം 1, നാളെയും മറ്റന്നാളും ഞായറും തിങ്കളും ആയി കാഞ്ചിയാർ പള്ളിക്കവലയിലുള്ള എസ്എൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. മണ്ഡലത്തിലെ 54 ബ്രാഞ്ച് സമ്മേളനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിച്ച് ആറ് ലോക്കൽ സമ്മേളനവും പൂർത്തീകരിച്ചുകൊണ്ട്, ആറ് ലോക്കൽ സമ്മേളനത്തിൽ നിന്നും 1036 പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് 192 സമ്മേളന പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു വലിയ സമ്മേളനമാണ് മണ്ഡല സമ്മേളനം. മണ്ഡല സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം, മുൻ റവന്യൂ മന്ത്രി കൂടിയായിട്ടുള്ള എഐടിയുസിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സഖാവ് കെ.പി. രാജേന്ദ്രനാണ്. സഖാവ് കെ.പി. രാജേന്ദ്രൻ രാവിലെ 11 മണിക്ക് മണ്ഡല സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം കാഞ്ചിയാർ പള്ളിക്കവലയിലുള്ള എസ്എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നാളെ ഉദ്ഘാടനം ചെയ്യും. സഖാവ് വി.പി. കുട്ടപ്പൻ നായരുടെ നാമകരണത്തിലുള്ള നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൽ നാളെയും മറ്റന്നാളും 1-ഉം 2-ഉം തീയതികളിലായി നടക്കുന്ന സമ്മേളനം ഒരു വലിയ വിജയമാക്കുന്നതിനാവശ്യമായ എല്ലാ സംഘടനാ പ്രവർത്തനവും സംഘാടക സമിതി എന്ന നിലയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്.